വീടിന് ഭംഗി കൂട്ടാൻ സഹായിക്കുന്ന ഒരിടമാണ് നമ്മുടെ പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ നിറയെ പല നിറങ്ങളിലുള്ള പൂക്കൾ കാണുന്നതും അവിടെ പൂമ്പാറ്റകൾ പാറിപ്പറന്ന് നടക്കുന്നതും കാണാൻ എന്തൊരു ചേലാണ്. നമ്മൾ എല്ലാവരും ആഗ്രഹിക്കും ഇതുപോലെയൊരു പൂന്തോട്ടം കാണാൻ. രാവിലെ എഴുന്നേറ്റയുടൻ ചെടിയുമായി കുറച്ചു സമയം ചെലവഴിച്ചു നോക്കൂ. നമ്മുടെ മനസ്സ് ശാന്തമാകും, എല്ലാ ടെൻഷനും കുറയും. അപ്പോൾ എല്ലാവർക്കും ഗ്രീനറി വ്ളോഗിലേക്ക് സ്വാഗതം. ഡാർക്ക് പിങ്കിൽ വെള്ളപ്പൊട്ടുള്ളത്, ലൈറ്റ് പിങ്കിൽ വെള്ളപ്പൊട്ടുള്ളത്, violet colour, dark violet colour തുടങ്ങി നിരവധി കളർ ഇവിടെ കാണാം. ഈ ചെടിക്ക് അത്ര കെയർ ഒന്നും ആവശ്യമില്ല. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ലാത്ത പ്ലാന്റാണിത്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ പൂവ് കിട്ടുന്ന ചെടിയാണിത്. ഈ ചെടി കണ്ടോ? ഒരൊറ്റ തണ്ടിൽ നിന്നാണ് ബ്രാഞ്ചുകൾ വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസായി നിൽക്കണമെങ്കിൽ ചെറിയ തൈയിൽ നിന്ന് തന്നെ നമ്മൾ ഇതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ബുഷിയായി നിൽക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മൂന്ന് തരത്തിൽ ചെയ്യാം. വിത്തുകൾ നട്ട് പുതിയ ചെടി ഉണ്ടാക്കാം, അല്ലെങ്കിൽ കമ്പുകൾ നട്ട് മണ്ണിൽ നട്ട് വളർത്താം. അതുപോലെ കമ്പുകൾ വെള്ളത്തിലിട്ടും ഉണ്ടാക്കാം. വിത്ത് നട്ടാൽ വിൻക ചെടി പെട്ടെന്നൊന്നും വളരില്ല. എന്നാൽ മണ്ണിലാണ് വിൻക പ്ലാന്റിൻ്റെ തണ്ട് നടുന്നതെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചട്ടി എടുക്കുക എന്നതാണ്. കാരണം നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതൽ നനവ് ഉണ്ടാകും. അതുകൊണ്ട് ഈർപ്പം പെട്ടെന്ന് പോകില്ല, ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റീപോട്ടിങ്ങിന് വേണ്ടി മണ്ണ് തയ്യാറാക്കുമ്പോൾ ഉണങ്ങിയ മണ്ണും കല്ലുകളില്ലാത്ത മണ്ണുമാണ് എടുക്കേണ്ടത്. ഇവിടെ നോക്കൂ, വേഗതയിൽ പ്രൊപ്പഗേഷൻ നടത്താൻ പറ്റുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കമ്പുകൾ കട്ട് ചെയ്ത ശേഷം വെള്ളത്തിൽ ഇട്ട് വെക്കുക. ചെറിയ കമ്പാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. നാലോ അഞ്ചോ വലിപ്പത്തിൽ കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്ത കമ്പിൻ്റെ അടിഭാഗത്തുള്ള ഇലകൾ കളയണം. അതിനുശേഷം വെള്ളത്തിൽ ഈ കമ്പ് ഇട്ട് വെക്കുക. അധികം സൂര്യപ്രകാശം ലഭിക്കാത്ത സ്ഥലത്ത് വേണം ഇത് വെക്കേണ്ടത്. 7ഓ 10ഓ ദിവസത്തിനുള്ളിൽ വേര് വരുന്നതായി കാണാം. വളരെ വേഗത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം.
പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ഉണങ്ങിയ മണ്ണും കല്ലുകളില്ലാത്ത മണ്ണുമാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇതിലേക്ക് ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും തുല്യ അളവിൽ എടുക്കുക. വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ ചട്ടിക്ക് നല്ല ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചരൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടാണ് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കേണ്ടത്. ചെടി നട്ടു കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ദിവസം ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുക. ഞാൻ ഈ കാണിച്ച പോട്ടിംഗ് മിക്സിൽ തന്നെ നടാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചുകൾ ഉണ്ടാകും. നാടൻ vinca plant വെറുതെ മണ്ണിൽ വളർന്നാലും അത് കാട് പിടിച്ച പോലെ വളർന്നു കിട്ടും. അപ്പോൾ ഇതേപോലെ പോട്ടിംഗ് മിക്സിൽ നട്ട് വളർത്തുകയാണെങ്കിൽ ധാരാളം പൂക്കളും ഹെൽത്തി ആയിട്ടുള്ള ചെടിയും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.